ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോണത്. അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. എന്തായാലും അവിടെ പോയിട്ട് വന്ന് എവിടെയാണെന്നുള്ളതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാം. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എവിടെയാണെന്ന്. ഞാൻ പഠിച്ച എന്റെ കോളേജിലാണ്.
എവിടെ വെച്ചിട്ടാണ്?
മുകളിൽ, മൂന്നാമത്തെ നിലയിൽ, രണ്ടാമത്തെ വാ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറേ വർഷം അല്ല മൂന്ന് വർഷം കയറി ഇറങ്ങിയ സ്റ്റെപ്പാണ് എന്റെ കോളേജിന്റെ. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടെ ഈ പടി കയറാൻ ഭാഗ്യം കിട്ടി, സന്തോഷം. അപ്പോഴേ കുറേ ഫ്രണ്ട്സുമായിട്ടാണ് നടക്കണത്. എന്റെ ക്ലാസ് റൂം ഇവിടെ ആയിരുന്നു. ഇവിടെ എവിടെയോ ആയിരുന്നു ക്ലാസ് റൂം കൂടെ മറന്നു. എന്റെ കോളേജാണ്. ഞങ്ങളിങ്ങനെ ഓടി നടന്ന കോളേജ്. അങ്ങനെ ഫങ്ഷൻ.
അങ്ങനെ ഇന്ന് reunion നടക്കുന്ന ആ ഹാളിലോട്ടെത്തി. അവിടെ മെമ്മറീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പഴയ ആൾക്കാരുടെ ഫോട്ടോസൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് പേരെയൊക്കെ മനസ്സിലായി. എന്റെ ബാച്ചല്ലാത്ത കുട്ടികളും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉദ്ഘാടനവും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വരാൻ പറ്റാത്തവർക്ക് വേണ്ടി ഗൂഗിൾ മീറ്റ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ കൂടെ പഠിച്ച ഒത്തിരി കുട്ടികൾ പുറത്താണ്. പലരും അധ്യാപകരായി, പിന്നെ പോലീസുകാർ, അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇത് ഇപ്പോഴത്തെ സോഷ്യോളജി എച്ച് ഒ ഡിയാണ്. ഇത് അവിടുത്തെ പ്രിൻസിയാണ്. ഞങ്ങളെ എച്ച് ഒ ഡി ആയിരുന്ന സാറാണിത്.
എല്ലാവരെയും ഹാർദവമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ആ, നിങ്ങളെ ഇത്രയും പേരെ ഇങ്ങനെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്.
സാറിനെ ഞങ്ങൾ പഠിക്കണ സമയത്ത് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ എന്ത് സ്നേഹമാണെന്നറിയോ.
ഞാൻ പലപ്പോഴും ജ്യോതിയെ വിളിച്ച് ചോദിക്കും, എപ്പോഴാണ് നമ്മൾ കൂടുന്നത് എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു.
ആ സാറിന്റെ ശിക്ഷണത്തിലൊക്കെ പഠിച്ച എല്ലാ കുട്ടികളും നല്ല നിലയിലെത്തി. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു ഇന്നത്തെ ദിവസം. ഇതിപ്പോഴത്തെ ഹിസ് വേറെ ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനാണ്. പിന്നെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീ റെജീന ടീച്ചറാണിത്. എച്ച് ഒ ഡി എബ്രഹാം സാറും ഈ ടീച്ചറുമൊക്കെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട അധ്യാപകരായിരുന്നു.
മിസ്സിങ് നല്ലോണം ഫീൽ ചെയ്തു. പിന്നെ സാറിനുള്ള ഉപകാരം കൊടുക്കുന്നതായിരുന്നു. ഞങ്ങളെ എച്ച് ഒ ഡി ആയിരുന്ന എബ്രാഹാം സാറാണ്. സാറ് റിട്ടയേർഡായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുത്തതാണ്. ഇത് യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് മേടിച്ച ഒരു കുട്ടിക്ക് അനുമോദനം കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഓരോരുത്തരും അവിടെ പഠിച്ചിരുന്ന അവരുടേതായ കാര്യങ്ങളൊക്കെ സംസാരിക്കണുണ്ടായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകരും അധ്യാപകർ, പോലീസുകാർ, അങ്ങനെ വിവിധ മേഖലകളിൽ ജോലി നോക്കുന്നവരുണ്ടായിരുന്നു. എല്ലാവരും അവരുടെ ലൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ അധ്യാപകർക്കുള്ള ഒരു സമ്മാനം ഞങ്ങളെ ടീമിൽ നിന്ന് ഒരാൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഞങ്ങളെ ഗ്രൂപ്പിന് ഒരു പേരൊക്കെ ഇട്ടു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അതുമെല്ലാം കഴിഞ്ഞ് എല്ലാവരും വളരെ സന്തോഷത്തോടെ പിരിഞ്ഞു. എല്ലാവരും എന്റെ വീഡിയോസ് ലൈക്ക് ഷെയർ.